ശതകോടികൾ ഒഴുക്കിയിട്ടും കടുത്ത വർഗീയ പ്രചാരണം നടത്തിയിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊതുയോഗങ്ങളും റാലികളും മെലിഞ്ഞുണങ്ങുന്നത് സംഘപരിവാർ നേതൃത്വത്തെ ആശങ്കയിലും ഉൾഭയത്തിലുമാക്കിയിരിക്കുകയാണ്. കാവി പുരണ്ട ദൃശ്യ ശ്രാവ്യ അച്ചടി മാധ്യമങ്ങളിലടക്കം വൻ പരസ്യങ്ങൾ നിരത്തിയിട്ടും പല പരിപാടികളിലും ആയിരക്കണക്കിന് കസേരകൾ ഒഴിഞ്ഞ നിലയിലാണ്. മഹാരാഷ്ട്രയിലെ പൂനെ, ബാരാമതി, ഷിരൂർ, മാവൽ തുടങ്ങിയ മണ്ഡലങ്ങളിലെ കൊട്ടി ആഘോഷിച്ച റാലികളിലെ ആളില്ലാ കസേരകളുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു. വിവിധ സ്ഥാനാർത്ഥികളുടെ സംയുക്ത പ്രചാരണ വേദി ഉണ്ടായിരുന്നിട്ടും പരിവാർ സംവിധാനം ഏറെ വിയർത്തിട്ടും പ്രതീക്ഷിച്ചതിന്റെ കാൽഭാഗം പോലും അനുയായികൾ എത്തിയില്ല. B J P N D A അഖിലേന്ത്യാ നേതൃത്വങ്ങൾ വിജയം ഉറപ്പിച്ച പല സംസ്ഥാനങ്ങളിലും പ്രധാന മണ്ഡലങ്ങളിലും പോളിംഗ് ഏറെ ഇടിഞ്ഞതും മോദിയെയും അമിത്ഷായെയും മറ്റും അങ്കലാപ്പിലാക്കിയിരിക്കുകയുമാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ അപകടകരങ്ങളായ വർഗീയ പ്രചാരണങ്ങളും ഫാസിസ്റ്റ് അജണ്ടയും ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളും അയറാം ഗയറാം തന്ത്രങ്ങളും കോർപ്പറേറ്റുകളുടെ പണമിറക്കിയുള്ള വലവീശിപ്പിടിക്കലും പയറ്റുകയാണ് മോദി. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ നിന്നും പിടിച്ചെടുത്ത എതിരില്ലാ ജയം രാജ്യത്തെ തന്നെ നാണം കെടുത്തിയിരിക്കുന്നതായിരുന്നു. ആ സർക്കസ് കോമാളിക്കളി മധ്യപ്രദേശിലെ ഇൻഡോറിലും ആവർത്തിക്കാൻ സർവ്വവിധ പരിശ്രമങ്ങളും നടത്തി. പക്ഷേ അമ്പത്തിയാറ് ഇഞ്ച് നെഞ്ചളവുള്ള മോദിക്കും കൂട്ടർക്കും കണക്ക് കൂട്ടുകൾ പിഴച്ചു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുൻനിർത്തിയുള്ള വർഗീയ പ്രചാരണം മോദി കടുപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ ആനന്ദിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ച അദ്ദേഹത്തിന്റെ വിഷവാക്കുകൾ പ്രതിപക്ഷം ജയിക്കാനായി പാകിസ്ഥാൻ പ്രാർത്ഥിക്കുകയാണെന്ന ആക്ഷേപമായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദവിയിലെത്തുകയാണ് നല്ലതെന്ന് പാകിസ്ഥാന്റെ ആഗ്രഹം. തങ്ങളുടെ അടിമയായ കോൺഗ്രസ് അന്ത്യശ്വാസം വലിക്കുന്നത് കണ്ട് പാകിസ്ഥാൻ കേഴുകയാണെന്നും ആനന്ദിൽ മോദി കൂട്ടിച്ചേർത്തിരുന്നു. മുൻ പാക് മന്ത്രി ചൗധരി ഫവാസ് ഹുസൈൻ സാമൂഹ്യ മാധ്യമത്തിൽ രാഹുലിന്റെ പ്രസംഗമിട്ട് അഭിനന്ദിച്ചത് അടിവരയിട്ടുകൊണ്ടായിരുന്നു മോദിയുടെ കടന്നാക്രമണം. സ്ത്രീ പീഡനങ്ങളിലും കുംഭകോണങ്ങളിലും ലൈംഗിക കേസുകളിലും പ്രതികളായവരെ സ്ഥാനാർത്ഥികളാക്കിയതിലും ബി ജെ പിക്കൊരു മടിയും ഇല്ലാതായിരുന്നു. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷനെ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയാക്കി. അയാളുടെ ചേട്ടൻ Prateek Bhushan U P M L A ആണെന്നതും മറന്നുകൂടാ. ലൈംഗിക പീഡന കേസിൽ പ്രതിയായ Haasan M P N D A സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ ചുമലിലേറ്റി നടക്കുവാനും കർസേവകർ മത്സരമാണ്. ഒരു കാര്യം കൂടി തീർച്ചയാണ്, രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്നും ഇരുപത്തിനാലിലേക്ക് കടന്നപ്പോൾ മോദിക്കും കൂട്ടർക്കും ആ പഴയ ആത്മവിശ്വാസമില്ല, ധൈര്യമില്ല, ഭയന്നിരിക്കുകയാണ്.